നമസ്കാരം. കുതിരാൻ തുരങ്കത്തിന്റെ ഉള്ളിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരിപ്പാതയായ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സ്ഥിതി ചെയ്യുന്ന കുതിരാനിലെ ഇരട്ടക്കുഴൽ തുരങ്കത്തിൽ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വരിയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ദിവസങ്ങളിലായി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നുണ്ട്. വലിയൊരു അപകട സാധ്യത വരുന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ. ശാശ്വതമായ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴ വരുന്നൊരു സമയമാണ്, കാലഘട്ടമാണ് വരുന്നത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ, എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരങ്ങൾ കാണട്ടെ. എത്ര വാർത്തകൾ വന്നാലും ഞങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ള നിലപാടിലാണ് ഏഹ്, നിർമ്മാണ കമ്പനി, അതുപോലെ തന്നെ എൻ എച്ച് ഐയും. എൻ എച്ച് ഐ വേണ്ട വിധത്തിൽ ഇത് ഇടപെടുക തന്നെ വേണം. ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ ഇത് പെടട്ടെ. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഇതിനു വേണ്ട നടപടി, ഇവർക്ക് വേണ്ട ഒരു താക്കീത് കൊടുക്കട്ടെ. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. തുരങ്കത്തിലൂടെ പോയ ഒരു യാത്രക്കാരൻ അയച്ചു തന്നാണ്. കീർത്തന ട്രാവൽസ് ആണ് ഈ ദൃശ്യങ്ങൾ പകർത്തി തന്നത്. ഇതുപോലെയുള്ള റിപ്പോർട്ടുകൾ നിങ്ങളും അയച്ചു തരിക ഞങ്ങളുടെ ചാനലിലേക്ക്. മാക്സിമം ആ, അധികാരികളുടെ ശ്രദ്ധ ആ, പിടിച്ചു പറ്റുന്നതിനായിട്ട് ഈ വാർത്ത മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ഹെഡ്ലൈറ്റ് ഇട്ടുകൊണ്ട് ഇതിലൂടെ യാത്ര ചെയ്യുക എല്ലാവരും.